ഫൈസാബാദ് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പരാജയത്തെ തുടർന്ന് അയോധ്യയിലെ വോട്ടർമാരായ ഹിന്ദുക്കളെ തെറിവിളിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഹിന്ദു രക്ഷാദൾ നേതാക്കൾ.
बहन चोदो, नमक हरामो, मादर चोदो, खा के जिसका खाया उसी पे बहन के लोड़ो हक दिया तुमने है। बहन के लोड़ो, तुम पे आज देश से बढ़ के, धर्म से बढ़ के आज जातिवाद हो गया तुम्हारे लिए है।
ദക്ഷ് ചൗധരി, അന്നു ചൗധരി എന്നീ നേതാക്കളാണ് തെറിവിളി വീഡിയോയുമായി എത്തിയത്. വീഡിയോയിൽ മുഴുവൻ ഹിന്ദുക്കളുടെയും അമ്മമാരെയും സഹോദരിമാരെയും തെറി വിളിക്കുകയായിരുന്നു. ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്ത അയോധ്യയിലെ ജനങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു തെറിവിളി. അയോധ്യയിലെ വോട്ടർമാർ രാജ്യത്തുടനീളമുള്ള ഹിന്ദുക്കളെയാണ് അപമാനിച്ചതെന്നും അവർ രാജ്യദ്രോഹികളാണെന്നും വീഡിയോയിൽ പറയുന്നു. ബി ജെ പി പരാജയപ്പെട്ടതിനാൽ അയോധ്യക്കാർ ഗുരുതര പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന ഭീഷണിയും വീഡിയോയിലുണ്ട്.
गद्दारों भाई, एक बात बता दो, तुम्हारे लिए शुरू से ही देश बड़ा रहा, धर्म बड़ा रहा, जाति बड़ी रही। पहले भी मुगल मुगल काल में भी यही होता रहा और आज भी यही हो रहा है। तो भैया इसका भुगतान देना पड़ेगा तुम लोगों को ही। उत्तर प्रदेश से उम्मीद नहीं थी गद्दारों।
വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിനെതിരെ പോലീസിൽ പരാതി ലഭിക്കുകയും അതിന് പിന്നാലെ മതവികാരം വ്രണപ്പെടുത്തിയെന്ന കുറ്റത്തിന് ഗാസിയാബാദ് നിവാസികളായ ദക്ഷ് ചൗധരിയെയും അന്നു ചൗധരിയെയും ഗാസിയാബാദ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.
आज दिनांक छह जून दो हज़ार चौबीस को सोशल मीडिया के माध्यम से वायरल हो रही एक वीडियो प्राप्त हुई, जिसमें मतदाताओं की धार्मिक भावना को आहत करने की नीयत से।
ഇരുവരെയും കൂടാതെ പരാജയപ്പെട്ടതിന് പിന്നാലെ അയോധ്യയിലെ ജനങ്ങളെ കുറ്റപ്പെടുത്തി രാമായണം സീരിയലിൽ ലക്ഷ്മണന്റെ വേഷം അഭിനയിച്ച സുനിൽ ലാഹ്രിയും രംഗത്തെത്തിയിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയെ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ നിന്നും ജനങ്ങൾ തെരഞ്ഞെടുക്കാത്തതിലാണ് അദ്ദേഹത്തിന്റെ അതൃപ്തി. വനവാസം കഴിഞ്ഞ് മടങ്ങിയെത്തിയ സീതാദേവിയെ സംശയിച്ച അതേ അയോധ്യ പൗരന്മാരാണ് ഇവരെന്ന കാര്യം നമ്മൾ മറന്നുപോയെന്നും ദൈവത്തെ പോലും നിഷേധിക്കുന്നവരെ എന്ത് വിളിക്കുമെന്നും സ്വാർത്ഥതയാണിതെന്നും അയോധ്യയിലെ പൗരന്മാർ എപ്പോഴും തങ്ങളുടെ രാജാവിനെ വഞ്ചിച്ചിട്ടുണ്ടെന്ന് ചരിത്രം സാക്ഷിയാണെന്നും പറഞ്ഞാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. സീതാദേവിയെ പോലും വെറുതെ വിടാത്തവരാണ് അയോധ്യ നിവാസികൾ. ശ്രീരാമനെ ആ ചെറിയ കൂടാരത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് മനോഹരമായൊരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച മനുഷ്യനെ നിങ്ങൾ ഒറ്റുകൊടുത്തതിൽ ഞെട്ടലില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് യു പിയിൽ ബി ജെ പിക്ക് ഉണ്ടായത്. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി ലല്ലു സിംഗ് അൻപത്തിനാലായിരം വോട്ടുകൾക്കാണ് സമാജ്വാദി പാർട്ടിയോട് തോറ്റത്.